ഇന്നലെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയരം ബിക്കാജീന്റെ ബാറ്റ് ചിറ്റ് പപ്പടം വാങ്ങിച്ചിരുന്നു കേട്ടോ. ഇതാ അത് പാക്കറ്റ് കണ്ടോ, ഒരു മസാല പപ്പടമാണത്.
ചപ്പാത്തി പോലെ ഉണ്ടല്ലേ കാണുമ്പോൾ.
ചപ്പാത്തി പോലെയുണ്ട്, നല്ല ചപ്പാത്തീന്റെ ആ ഷേപ്പ് തന്നെ.
ഇത് പത്തെണ്ണമുണ്ട്, അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്തെണ്ണം.
പത്ത് നമ്പറുണ്ട് കേട്ടോ അതിൽ.
ഇതിന്ന്
ഞാൻ നോക്കിയപ്പം പത്ത് നമ്പേഴ്സ് കിട്ടി അതിൽ.
എനിക്ക് വളകളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അതിന്റെ എം ആർ പി അറുപത്തഞ്ച് രൂപയാണ്.
വള
എനിക്കിത് വളയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
പറ്റിയും ഓർണമെന്റ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ കയ്യിൽ കുപ്പി വളയെല്ലാം ഇട്ട് നടക്കും, മോതിരമെല്ലാം ഇടും.
ഇത് മോതിരം
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വളയും മോതിരമെല്ലാം ഇട്ട് നടക്കാൻ.
ഇത് വള കണ്ടോ, ഇത് പീക്കോക്കിന്റെ മോള് രാജസ്ഥാനിൽ വരുമ്പോൾ കൊണ്ടുവന്നെ.
വള കണ്ടില്ലേ, ഇത് എന്റെ മോള് രാജസ്ഥാനിൽ നിന്ന് വരുമ്പം കൊണ്ട് തന്നെയായിരുന്നു. അതിന്റെ ഡിസൈൻ മയിലാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതെല്ലാം. ഇനി ഞാനിത് ഫ്രൈ ചെയ്തെടുക്കട്ടെ.
പിന്നെ പപ്പടം ചപ്പാത്തി പോലെ തന്നെയുണ്ട് ഈ ഇത് പപ്പടം കാണുമ്പോൾ. എന്താ ശരിക്കും ചപ്പാത്തി തന്നെ. ഞാൻ എന്നിട്ട് ഇതെന്ത് ചെയ്തു, എനിക്ക് ഇത് ഒന്നായിട്ട് എനിക്ക് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അത്ര ഓയിലിടണം.
ചപ്പാത്തിന്റെ വണ്ണമുണ്ട്.
ഞാനതിനെ നാല് ഭാഗങ്ങളാക്കി
ഞാനിതെന്ത് നാല് പീസാക്കി കട്ട് ചെയ്തിട്ട് ഞാനിത്
നാല് ഭാഗങ്ങളാക്കിയിട്ട് ഞാൻ വറുത്തെടുത്തത്. വറുത്തെടുത്ത് കണ്ടോ,
ഇത് തന്നെ ഒരു പപ്പടത്തിന്റെ വണ്ണമുണ്ട്. എന്താ പപ്പടത്തിന്റെ വണ്ണമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മസാല, ഒരു ജീരകം, പെപ്പർ, പിന്നെ ഒരു ചെറിയൊരു എരിവുമുണ്ട്.
നല്ല ടേസ്റ്റാണ്. കുരുമുളകിന്റെയും കറിവേപ്പിലേന്റെയും ജീരകത്തിന്റെയും നല്ലൊരു ടേസ്റ്റുള്ള, ചോറിന്റെ കൂടെ തിന്നാൽ നല്ലതാണ്.
ആ പെപ്പറിന്റെ എരിവായിരിക്കും എന്നാൽ. നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ ഇരുന്ന് തിന്നാനും നല്ല ടേസ്റ്റാണ്.
നല്ല മസാല പപ്പടം യമ്മി.
പക്ഷെ കുറച്ചൊരു ഉപ്പുണ്ട്. ചോറിനാണെങ്കിൽ അത് മിതമായിട്ട് കണക്കായിരിക്കും.